കൊല്ലം ജില്ലയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചു. മാർച്ച് ഇരുപത്തിയെട്ടിന് നോട്ടിഫിക്കേഷൻ നിലവിൽ വരുമെന്ന് കളക്ടർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏപ്രിൽ നാലിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയും അഞ്ചാം തീയതി സൂക്ഷ്മ പരിശോധനയും എട്ടാം തീയതി പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസവുമാണ്.
ഏപ്രിൽ നാലിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം. ഏപ്രിൽ അഞ്ചിന് സൂക്ഷ്മ പരിശോധന. ഏപ്രിൽ എട്ടിനാണ് പിൻവലിക്കാനുള്ള അവസാന തീയതിയും അതുപോലെ തന്നെ ചിഹ്നങ്ങൾ അനുവദിക്കുന്ന തീയതി. വോട്ടെടുപ്പ് തീയതി ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ആ, തെരഞ്ഞെടുപ്പിലാണ് നമ്മുടെ ഏ, സംസ്ഥാനം ഉൾപ്പെട്ടിരിക്കുന്നത്.
ഇരുപത്തൊന്ന് ലക്ഷത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. ഒൻപത് ലക്ഷത്തിൽ പരം പുരുഷ വോട്ടർമാരും പതിനൊന്ന് ലക്ഷത്തിൽ പരം സ്ത്രീ വോട്ടർമാരും പത്തൊമ്പത് ട്രാൻസ്ജെൻഡർമാരുമാണ് ജില്ലയിൽ വോട്ടർമാരായി ഉള്ളത്. വോട്ടെടുപ്പിനുള്ള ഇ വി എം മെഷീൻ എല്ലാം സജ്ജമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെയെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ജില്ലയിൽ ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ പൂർണ്ണമായിട്ടും ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് ഒക്കെ പൂർത്തിയായിട്ട് ഗോഡൗണിൽ സജ്ജമായിട്ടുണ്ട്. റിസർവ് മെഷീൻസും നമുക്ക് ആവശ്യത്തിന് ഏഹ്, ഉണ്ട്. നമ്മുടെ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ആകെയുള്ളത്. ഈ പോളിംഗ് സ്റ്റേഷനിൽ അവിടെ ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അഷ്വേർഡ് മിനിമം ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ എക്സ്റ്റെൻഡഡ് മിനിമം ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ ആവശ്യമായിട്ടുള്ള ടോയ്ലറ്റ്, ഇലക്ട്രിസിറ്റി, ഫർണിച്ചർ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഈ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ഒരുക്കിയിട്ടുണ്ട്.
കൊല്ലം ജില്ലയിൽ പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളാണ് നിലവിലുള്ളത്. ഏഴെണ്ണം കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധിയിലും മൂന്നെണ്ണം മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലും ഒരെണ്ണം ആലപ്പുഴ മണ്ഡലത്തിന്റെയും പരിധിയിലാണ്. എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. പതിനൊന്ന് മണ്ഡലങ്ങളിലായി അൻപത്തഞ്ച് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും പതിനൊന്ന് പിങ്ക് പോളിംഗ് സ്റ്റേഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനങ്ങളെല്ലാം പൂർത്തിയായി. അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കിയതായും ജില്ലാ കളക്ടർ അറിയിച്ചു.
അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസേഴ്സിനെയും ഡിപ്ലോയ് ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കും പരിശീലനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോളിംഗ് സ്റ്റേഷനുകളുടെ സൗകര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും പൂർണ്ണമായിട്ടും സജ്ജമായിട്ടുണ്ട്. നമ്മുടെ ജില്ല തമിഴ്നാട് സംസ്ഥാനത്തിലെ തെങ്കാശി ജില്ലയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ അതിർത്തിയിലെ ചെക്ക് പോസ്റ്റുകളുടെ സുരക്ഷയും അതുപോലെ തന്നെ അതിൻ്റെ പരിശോധനയും നിരീക്ഷണ സംവിധാനങ്ങളുമൊക്കെ തെങ്കാശി കളക്ടറുമായിട്ടുള്ള ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഇന്റർ സ്റ്റേറ്റ് ബോർഡർ മീറ്റിങ്ങിൽ വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
News bureau, Kollam.